നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr അടുത്ത വേൾഡ് കപ്പിന് ഫിറ്റാവില്ല, ഫിറ്റായാൽ തന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല, റിതമൊന്നുമില്ലാത്തൊരു പ്ലെയർ വേൾഡ് കപ്പ് കളിച്ചിട്ട് എന്താണെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ വ്യാപകമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ബ്രസീലിയൻ ഇതിഹാസ ഗോൾ കീപ്പർ എമേഴ്സൺ ലിയാവോ കഴിഞ്ഞ ദിവസം അതിശക്തമായ ഭാഷയിൽ നെയ്മർക്കെതിരെ രംഗത്ത് വന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ റൊണാൾഡോ നസാരിയോ, ബ്രസീലിയൻ ഇതിഹാസം, കൃത്യമായിട്ട് പറയുന്നു, Neymar അടുത്ത വേൾഡ് കപ്പിലെ പ്രധാനപ്പെട്ട കളിക്കാരനായിരിക്കും. ഇതിങ്ങനെ പറയാൻ എല്ലാ അർത്ഥത്തിലും കഴിയുന്ന ഒരാളാണ് റൊണാൾഡോ നസാരിയോ. കാരണം ഇതുപോലെ നീണ്ടകാലം കാൽമുട്ടിന് പരിക്ക് പറ്റി പുറത്തിരുന്ന് തിരികെ വന്ന് തുടരെ തുടരെ പരിക്കുകൾ ആവർത്തിച്ച് നിൽക്കുമ്പോഴാണ് റൊണാൾഡോ 2002 വേൾഡ് കപ്പ് സ്ക്വാഡിലേക്ക് എത്തുന്നതും ആ വേൾഡ് കപ്പ് പൊളിച്ചടുക്കി 8 ഗോളുകൾ നേടി Brazil ഇനെ ലോക കിരീടത്തിലേക്ക് കൊണ്ടുപോയതും. അപ്പോൾ അദ്ദേഹം ഇതേ സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആളാണ്. ഒരു വലിയ ഇഞ്ചുറി വന്ന് ലോങ് ടേമിൽ പുറത്തിരുന്ന് കളിക്കളത്തിലേക്ക് മടങ്ങി വരുമ്പോൾ മസിൽ ഇഞ്ചുറി അതിൻ്റെ പിന്നാലെ വീണ്ടും വീണ്ടും വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് പിന്നീട് അങ്ങ് ശരിയായി പോകും, അതാണ് സംഭവിക്കുക. അത് കൃത്യമായി അനുഭവിച്ചറിഞ്ഞ ആളാണ് റൊണാൾഡോ. അതുകൊണ്ട് തന്നെ റൊണാൾഡോയുടെ വാക്കുകൾക്ക് ഇവിടെ വലിയ പ്രാധാന്യമുണ്ട്. UL എസ്പോർട്ടയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം Neymar ജൂനിയറെ കുറിച്ച് പറയുന്ന വാക്കുകളൊന്ന് കേൾക്കുക. Neymar ഒരു യുണീക്ക് പ്ലെയറാണ്, അത് അൺക്വസ്റ്റനബിൾ ആയിട്ടുള്ള കാര്യമാണ്, നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ് Neymar യുണീക്ക് പ്ലെയറാണ് എന്നുള്ളത്. ഇപ്പം ഫിസിക്കൽ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന നെയ്മറെയാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും ഗുഡ് ഷേപ്പിലേക്ക് എത്താൻ പറ്റും, കളിക്കളത്തിലൊരു ഡിഫറൻസ് ഉണ്ടാക്കാനും പറ്റും. അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ്, പക്ഷേ ഇപ്പോഴും അദ്ദേഹം തിരിച്ചു വരവിൽ ഫോക്കസ്ഡ് ആണ്. ഞാൻ വിശ്വസിക്കുന്നു അദ്ദേഹം അടുത്ത കോളപ്പിലുണ്ടാകും എന്ന് മാത്രമല്ല, അടുത്ത 2026 വേൾഡ് കപ്പിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് വഹിക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എന്ന് റൊണാൾഡോ പറയുന്നു. റൊണാൾഡോ പറയുന്ന ആ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒന്നാണ്, പക്ഷേ ഇപ്പോഴും Neymar വളരെ ഫോക്കസ്ഡ് ആണ്, തിരികെ വരാൻ വളരെ ഫോക്കസ്ഡ് ആണ്. മറ്റാരെങ്കിലും ആണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, പരിക്ക്, അത് കഴിഞ്ഞ് കളിക്കാനിറങ്ങും, 2 കളിയാകുമ്പോഴേക്കും വീണ്ടും അടുത്ത മസിൽ ഇഞ്ചുറി, വീണ്ടും ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ടേബിളിൽ കിടക്കുന്നു, എക്സസൈസും മറ്റു കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും ഒക്കെ ആയിട്ട് പോകുന്നു, വീണ്ടും കളിക്കളത്തിലേക്ക് എത്തുന്നു, വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ മറ്റാരാണെങ്കിലും വിരമിച്ചു പോകും. പക്ഷേ Neymar വിരമിച്ച് പോയി പോവാൻ തയ്യാറാവുന്നില്ല. എദൻ ഹസാർഡൊക്കെ എങ്ങനെയാ വിരമിച്ചെന്ന് നിങ്ങൾക്കറിയില്ലേ? Neymar അങ്ങനെയല്ല, തിരികെ വരാൻ വെരി ഫോക്കസ്ഡ് ആണ്. അടുത്ത വേൾഡ് കപ്പിൽ Neymar ഉണ്ടാകും, അതും വെറുതെ സ്ക്വാഡിൽ ഉണ്ടാവുകയില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുമെന്ന് പോരാട്ടങ്ങളേറെ കണ്ട ലോകകിരീടത്തിൽ മുത്തമിട്ട സാക്ഷാൽ റൊണാൾഡോ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.